കീർത്തി, വേനൽക്കാലമാണ്, അതുപോലെ അവധിക്കാലവുമാണ് അല്ലേ?
അതെ.
നമുക്ക് യാത്രക്കാർക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്. പക്ഷെ യാത്രക്കാർക്ക് ആശ്വാസമാകുന്ന ഒരു വാർത്ത വന്നിട്ടുണ്ട്. എന്തായാലും ആ വാർത്തയൊന്ന് നോക്കാം.
അതെ. വേനൽക്കാലത്തെ യാത്രക്കാരുടെ തിരക്ക് പരിഹരിക്കുന്നതിനായി തന്റെ ആവശ്യം പരിഗണിച്ച് തിരുവനന്തപുരം നോർത്ത് മുതൽ മംഗലാപുരം ജംഗ്ഷൻ വരെ കോട്ടയം വഴി 16 ജനറൽ കോച്ചുകളുള്ള വീക്ക്ലി സ്പെഷ്യൽ ട്രെയിൻ അനുവദിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. മെയ് ജൂൺ മാസങ്ങളിലായി ആകെ 6 സർവീസുകൾക്കാണ് നിലവിൽ അനുമതി ലഭിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ പ്രതികരണങ്ങൾ അടിസ്ഥാനമാക്കി ഈ സർവീസ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സ്ഥിരമാക്കുന്നതിനായി ആവശ്യമായ നിർദ്ദേശങ്ങൾ റെയിൽവേ അധികൃതർക്ക് കൈമാറിയിട്ടുണ്ടെന്നും എംപി പറഞ്ഞു.
വേനൽക്കാലത്തെ യാത്രക്കാരുടെ തിരക്ക് പരിഹരിക്കുന്നതിനായി തിരുവനന്തപുരം നോർത്ത് മുതൽ മംഗലാപുരം ജംഗ്ഷൻ വരെ കോട്ടയം വഴി 16 ജനറൽ കോച്ചുകളുള്ള വീക്കിലി സ്പെഷ്യൽ ട്രെയിൻ റെയിൽവേ അനുവദിച്ചതായി കൊടിക്കുന്നിൽ സുരേഷ് എംപി അറിയിച്ചു. നിലവിൽ ആലപ്പുഴ വഴി സർവീസ് നടത്തുന്ന അന്ത്യോദയ എക്സ്പ്രസിന്റെ കോച്ചുകളാണ് ഒഴിവു ദിവസങ്ങളിൽ കോട്ടയം വഴി സർവീസിനായി ഉപയോഗിക്കുന്നത്. ട്രെയിനിലെ മുഴുവൻ കോച്ചുകളും ജനറൽ കമ്പാർട്ട്മെന്റുകളാണ്. നിലവിൽ ഷെഡ്യൂൾ പ്രകാരം ആഴ്ചയിൽ തിങ്കളാഴ്ചകളിൽ വൈകിട്ട് 5:30-ന് തിരുവനന്തപുരം നോർത്തിൽ നിന്നും ട്രെയിൻ പുറപ്പെട്ട് ചൊവ്വാഴ്ച പുലർച്ചെ 6:50-ന് മംഗലാപുരം ജംഗ്ഷനിൽ എത്തും. തിരിച്ചുള്ള സർവീസ് ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്ക് ആരംഭിച്ച് ബുധനാഴ്ച പുലർച്ചെ 6:35-ന് തിരുവനന്തപുരം നോർത്തിൽ എത്തിച്ചേരും. മാവേലിക്കര നിയോജക മണ്ഡലത്തിലെ ശാസ്താംകോട്ട, മാവേലിക്കര, ചെങ്ങന്നൂർ, ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനുകളിൽ ട്രെയിന് സ്റ്റോപ്പ് അനുവദിച്ചിട്ടുണ്ടെന്നും എംപി പറഞ്ഞു. മെയ് ജൂൺ മാസങ്ങളിലായി ആകെ 6 സർവീസുകൾക്കാണ് നിലവിൽ അനുമതി ലഭിച്ചിരിക്കുന്നത്. യാത്രക്കാരുടെ പ്രതികരണങ്ങൾ അടിസ്ഥാനമാക്കി ഈ സർവീസ് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും സ്ഥിരമാക്കുന്നതിനായി റെയിൽവേക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും എംപി പറഞ്ഞു. യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസിന്റെ ആവശ്യം പരിഗണിച്ചാണ് താൻ ഈ വിഷയത്തിൽ സജീവമായി ഇടപെട്ടതെന്നും എംപി പറഞ്ഞു. റെയിൽവേ മന്ത്രി, railway board chairman, Southern Railway general manager എന്നിവർക്ക് നേരത്തെ ഇത് സംബന്ധിച്ച നിവേദനം നൽകിയിരുന്നു. 24-ാം തീയതി മധുരയിൽ ചേർന്ന സതേൺ റെയിൽവേ ജനറൽ മാനേജറുമായുള്ള യോഗത്തിൽ ജനറൽ മാനേജർ RN സിംഗിനോട് വിഷയത്തിൽ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും താൻ ആവശ്യപ്പെട്ടതായി എംപി പറഞ്ഞു. CD NET News, Mavelikkara.